ഇന്ന് നിങ്ങൾ കാണുന്നത് ഇംഗ്ലണ്ടിൽ പല സ്ഥലങ്ങളിലായി കാണപ്പെടുന്ന പുഷ്പങ്ങളാണ്. ഈ പുഷ്പങ്ങൾ ഇംഗ്ലണ്ടിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിലായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ നമ്മളുള്ളത് ഇംഗ്ലണ്ടിലെ സ്മെത്വിക് എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലത്താണ്. അവിടെ നിന്നാണ് നിങ്ങൾ പുഷ്പങ്ങളുടെയൊക്കെ കാഴ്ചകൾ കണ്ടത്. മറ്റ് വിവരങ്ങളുമായി, ഇംഗ്ലണ്ടിലെ മറ്റ് വിവരങ്ങളുമായി
If you go down there, beautiful place.
If you go down the beautiful place.
Down the stairs.
Yes, yeah.
I've been there last week.
Okay, nice. Being there the last day എന്നൊക്കെയാണ് പറയുന്നത്. ഇതിന്റെ താഴെ നല്ല മനോഹരമായ കാഴ്ചകളുണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും ഇപ്പം ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നില്ല. അടുത്ത ദിവസം വ്യത്യസ്തങ്ങളായ കാഴ്ചകളുമായി നമുക്ക് വീണ്ടും കാണാം. Thank you, thank you very much.